കോൺഗ്രസുകാരനും പങ്കിട്ട് ഭരിച്ചു കുളമാക്കിയ ആ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ആ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ദുർഭരണം തട്ടുടച്ചുകൊണ്ട് അധികാരത്തിലേറിയ ഇടതുപക്ഷ സർക്കാരിന്റെ ഇടതുപക്ഷ സർക്കാരിന്റെ ഇടതു ഭരണത്തിന്റെ ഓരോ വികസന മുന്നേറ്റങ്ങളും ഓരോ വികസന മുന്നേറ്റങ്ങളും ചർച്ച ചെയ്തുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് വികസന മുന്നേറ്റ ജാഥ ഇതാ മുറിയനാലിലെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് ഈ വാഹനത്തിന് പിന്നാലെയായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നാളിതുവരെ നിങ്ങൾ നൽകിയ എല്ലാ പിന്തുണയും ഈ ഭരണത്തിനും തുടർ ഭരണത്തിനും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ മുറിയനാലിൽ.
ഇൻക്ലാബ് സിന്ദാബാദ്. C P I M Zindabad. C P I M സിന്ദാബാദ്. വികസന ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. C P I M Zindabad. C P I M Zindabad. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ. വികസന ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. C P I M Zindabad.
മുന്നണിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രദേശത്തെ മുഴുവൻ നല്ലവരായിട്ടുള്ള ആളുകളുടെയും എല്ലാ അർത്ഥത്തിലുമുള്ള സഹായങ്ങളും സഹകരണവും ഈ പ്രസ്ഥാനത്തിനും ഈ ഗവൺമെന്റിനും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ജാഥയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ ജാഥ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള സഖാക്കളുടെ എത്തിച്ചേർന്നിട്ടുള്ള സാഹചര്യത്തിൽ ഇതിന്റെ സ്വീകരണവുമായി ബന്ധപ്പെട്ട് ബ- കാര്യത്തിന് ബന്ധപ്പെട്ട സഖാക്കളെ അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
അടുത്തത് നമ്മുടെ ജാഥ സ്വീകരണമാണ്. ജാഥ സ്വീകരണത്തിന് വേണ്ടി നമ്മുടെ ജാഥ ക്യാപ്റ്റനെ ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട സഖാക്കളെ കൂടി പേര് വിളിക്കുന്നതിനനുസരിച്ച് സഖാക്കൾ വന്ന് ഹാരാർപ്പണം നടത്തണമെന്ന് കൂടി അറിയിക്കുകയാണ്. കർഷക തൊഴിലാളി യൂണിയന് വേണ്ടി സഖാവ് K Balettan, general workers union C I T യുവിന് വേണ്ടി സഖാവ് രജിത് ലാല്, കർഷക സംഘത്തിന് വേണ്ടി സഖാവ് ശ്രീഷു, ജനാധിപത്യ മഹിളാ അസോസിയേഷന് വേണ്ടി സഖാവ് ശോഭന, ഡിവൈഎഫ്ഐക്ക് വേണ്ടി സഖാവ് അദ്വൈത്, വ്യാപാരി വ്യവസായി സമിതിക്ക് വേണ്ടി സഖാവ് കെ സി റസാഖ്, ചുമട്ടുതൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന് വേണ്ടി സഖാവ് രാജേഷ്, എസ് എഫ് ഐക്ക് വേണ്ടി സഖാവ് ഡിയോൺ, ബാലസംഘത്തിന് വേണ്ടി സഖാവ് ജാൻവിയ. ജാഥ ക്യാപ്റ്റൻ നിങ്ങളോട് സംസാരിക്കുന്നു. അതിനുവേണ്ടി സഖാവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേരളത്തിലെ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളും കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണസമിതിയുടെ നാലര വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങളും ഈ നാട്ടിലെ സാധാരണക്കാരുടെ മുന്നിൽ വിശദീകരിക്കുക എന്നതാണ് രണ്ട് ദിവസം നടന്നു വരുന്ന ജാഥയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇന്ന് ഈ ജാഥ ഈ സ്വീകരണ കേന്ദ്രം കഴിഞ്ഞാൽ പതിനൊന്നാം മതിൽ മൈൽ അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിലെ നിലവിലുള്ള ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ ഗ്രാമപഞ്ചായത്തിൽ ഭരണം നടത്തിയിരുന്നത് യു ഡി എഫിന്റെ ഭരണസമിതിയായിരുന്നു. എന്തുകൊണ്ടാണ് യു ഡി എഫ് ഭരണസമിതിയെ മാറ്റി നിർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരിക്കണമെന്ന് കുന്നമംഗലത്തെ സാധാരണ ജനവിഭാഗങ്ങൾ വിധിയെഴുതിയത് എന്ന് ഞാനിവിടെ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അഴിമതി മാത്രം മുഖമുദ്രയാക്കി ദീർഘകാലം കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ആളുകളുടെ പിടിപ്പുകേടും അതുപോലെ തന്നെ സ്വജനപക്ഷപാതവുമെല്ലാം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ളൊരു വിധി വിധിയെഴുത്ത് ഉണ്ടായിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം.
അഞ്ചു വർഷക്കാലത്തിനിടയ്ക്ക് നാല് പ്രസിഡന്റുമാരെ നിയമിച്ച് അവർക്കെല്ലാം വേണ്ടുവോളം പണമുണ്ടാക്കാനുള്ള അവസരമാക്കി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തെ മാറ്റുക എന്നതായിരുന്നു ഭരണസമിതിയുടെ, യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്തെ പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും പാർശ്വ പാർഷ്യാലിറ്റി കാണിച്ചുകൊണ്ടാണ് ഭരണസമിതി മുന്നോട്ട് പോയത് എന്ന് നമുക്കറിയാം. ഗ്രാമപഞ്ചായത്തിന്റെ അടിസ്ഥാനപരമായ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഒരു താല്പര്യവും കഴിഞ്ഞ കാലത്ത് ഭരണം നടത്തിയ വിക യു ഡി എഫിന്റെ ഭരണസമിതിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആരോഗ്യ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമെല്ലാം ഇതായിരുന്നു യു ഡി എഫിന്റെ കെടുകാര്യസ്ഥത എന്ന് നമുക്ക് ബോധ്യമുള്ളതാണ്. ആനപ്പാറ ആസ്പത്രി ഉൾപ്പെടെ, ആനപ്പാറ ആസ്പത്രിക്ക് കീഴിലുള്ള സബ് സെന്ററുകൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ സ്ഥാപനങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്താൻ ഒരു നടപടിയും പഴയകാലത്ത് യു ഡി എഫിന്റെ ഭരണസമിതി താല്പര്യം കാണിക്കാതെ മുന്നോട്ട് പോയി എന്നതാണ് യാഥാർത്ഥ്യം. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആനപ്പാറ ആസ്പത്രിയുടെ സമഗ്രമായ മാറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയെ ചേർത്ത് പിടിച്ചുകൊണ്ട് എം എൽ എയുടെ സഹായങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി ആനപ്പാറ ആസ്പത്രിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലെല്ലാം നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള സാഹചര്യമാണ്. നമ്മുടെ സബ് സെന്ററുകളെല്ലാം നവീകരിച്ച് ആശുപത്രിയുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തി, അതുപോലെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചേരുന്ന രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി എല്ലാ അർത്ഥത്തിലും ഏറെ മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് മാറാൻ കഴിഞ്ഞതുകൊണ്ടാണ് വളരെ കാലമായി നാം ആഗ്രഹിച്ച ദേശീയ ഗുണനിലവാര അംഗീകാരം ശേഷമാണ് രണ്ടേക്കർ ഭൂമി ഗ്രൗണ്ടിന് വേണ്ടി ലഭ്യമാക്കിയത്. ഒരു കോടി ഗവൺമെന്റിൽ നിന്ന് സഹായം ലഭിച്ചു. അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പതിനഞ്ച് ലക്ഷം രൂപ സഹായമായി പദ്ധതി രൂപീകരിച്ചു. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് അതിമനോഹരമായ സ്റ്റേഡിയം പടനിലത്ത് ആരംഭിക്കാൻ വേണ്ടി പോകുന്നു, പ്രവൃത്തി തുടങ്ങാൻ വേണ്ടി പോകുന്നു. അംഗൻവാടികളുടെ നവീകരണം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് നടന്നിട്ടുള്ളത്. കാർഷിക മേഖലയിൽ വലിയ സഹായമാണ് ഇടതുപക്ഷത്തിന്റെ ഭരണകാലത്തുണ്ടായിട്ടുള്ളത്. അഞ്ചു കോടിയിലധികം രൂപ കാർഷിക മേഖലയിൽ നമുക്ക് ചെലവഴിക്കാൻ വേണ്ടി സാധിച്ചു. അഞ്ചു വർഷക്കാലം മുമ്പത്തെ അനുഭവം നമുക്കറിയാം. യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് വളമുൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, ആനുകൂല്യങ്ങൾ സമയത്തിന് വിതരണം ചെയ്യാൻ ഒരു കാലത്തും താല്പര്യം കാണിച്ചിരുന്നില്ല പഴയ പഴയ കാല ഭരണസമിതിയുടെ കാലത്ത്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഞ്ചു വർഷക്കാലവും കൃഷിക്കാർക്ക് കൃത്യമായി വളം വിതരണം ചെയ്യാൻ, സമയത്തിന് വളം വിതരണം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ പദ്ധതി നടപ്പാക്കി ഏറ്റവും വിജയകരമായ രീതിയിൽ നമുക്കത് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ള സാഹചര്യമാണ്. ക്ഷീര കർഷകർ ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയിൽ ഇടപെടുന്ന എല്ലാവരെയും സഹായിക്കാൻ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ തയ്യാറാക്കി. കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡുകൾ, അതേപോലെ തന്നെ ഫുട്പാത്ത് ഇടവഴികളെല്ലാം ഗതാഗത യോഗ്യമാക്കുന്നതിന്, നടന്നു പോകാനുള്ള സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി ഇരുപത്തിരണ്ട് കോടിയിലധികം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് ചെലവഴിച്ചത്. ഗ്രാമപഞ്ചായത്തിലെ സഹാ സഹായ അഭ്യർത്ഥന മാനിച്ച് രണ്ട് കോടിയിലധികം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം ലഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സഹായം കൂടി കൂട്ടിച്ചേർത്താൽ ഏകദേശം ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ പ്രവർത്തനം, വികസന പ്രവർത്തനങ്ങൾ റോഡ് പ്രവർത്തികൾക്ക് മാത്രം നമുക്ക് നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രവർത്തനങ്ങൾക്കാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി ഏക മനസ്സോടുകൂടി, ഒറ്റ മനസ്സോടുകൂടി അഴിമതിരഹിതമായി വികസനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നേട്ടം നമുക്ക് കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. പ്രിയമുള്ളവരെ, പഴയ കാലത്തെ പോലെ, യു ഡി എഫിന്റെ ഭരണകാലത്തെ പോലെ ഭരണസമിതിക്ക് പിന്തുണ നൽകുന്നവരെന്നോ പ്രതിപക്ഷ മെമ്പർമാരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരേപോലെ പരിഗണിച്ച് കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വിജയിച്ചു വന്നിട്ടുള്ള ജനപ്രതിനിധികളെല്ലാം അതാത് പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടവരാണെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ഇരുപത്തിമൂന്ന് മെമ്പർമാരെയും ഒരു തരത്തിലുമുള്ള വിവേചനമില്ലാതെ എല്ലാവരെയും ഒരേപോലെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാൻ വേണ്ടി കഴിഞ്ഞതുകൊണ്ടാണ് ഈ മുന്നേറ്റം നമുക്ക് സ്ഥായിയായി നിലനിർത്താൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് മാറിയിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ സഹായം പിന്തുണയും അർപ്പിച്ചിട്ടുള്ളവരാണ് ഈ നാട്ടിലെ ബഹുജനങ്ങൾ എന്ന് നമുക്കറിയാം. കഴിഞ്ഞ കാലത്ത് നിന്ന് വ്യത്യസ്തമായി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച അവസ്ഥയായിരുന്നില്ല ഈ അഞ്ചു വർഷക്കാലം കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാലം എന്ന് പറയുന്നത്. പഴയകാലത്ത് കുന്നമംഗലത്തിന്റെ ഓഫീസിന്റെ ചുമരുകൾക്കും തൂണുകൾക്കുമെല്ലാം അഴിമതിയുടെ കഥ പറയാനുണ്ടായിരുന്നെങ്കിൽ ഈ അഞ്ചു വർഷക്കാലം അത്തരത്തിലുള്ള ഒരു അനുഭവം കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിനെ സമീപിച്ചിട്ടുള്ള ഒരാൾക്കും ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ടാണ് അഞ്ചു വർഷക്കാലത്തിന്റെ ഇടയിൽ ഒരു ഒരു തവണ പോലും കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിന്റെ പിടിപ്പുകേടോ അഴിമതിയോ ഉന്നയിച്ചുകൊണ്ട് ഒരു സമരം കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിൽ യു ഡി എഫിനോ അതേപോലെ തന്നെ ബി ജെ പിക്കോ നടത്താനുള്ള അവസരം ഉണ്ടാവേണ്ടി ഉണ്ടാ ഉണ്ടായിട്ടില്ലാത്തത് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. സ്വാഭാവികമായും അഴിമതിരഹിതമായി ഏൽപ്പിച്ച ചുമതല വളരെ കൃത്യമായി നിർവഹിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ള ഈ ഭരണസമിതിയെ ഈ നാട്ടിലെ ബഹുജനങ്ങൾ, അതോടൊപ്പം തന്നെ കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വിജയിച്ചു വന്നിട്ടുള്ള ഇടതുപക്ഷത്തിനോട് പിന്തുണയർപ്പിക്കാത്ത മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ വലിയ അംഗീകാരം നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി നേടിയിട്ടുള്ള ഈ നേട്ടം പലതും നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനി കുറെ കാര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്. തുടങ്ങി വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ തുടർന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണ സംവിധാനം അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കുന്നമംഗലത്തുണ്ടായേ പറ്റൂ. ആ ഉണ്ടാവുന്നതിനാവശ്യമായിട്ടുള്ള പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കാനാണ് രണ്ട് ദിവസത്തെ ജാഥ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുന്നവരും അതേപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി അപ്പുറത്ത് നിൽക്കുന്നവരാണെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചവരുമായിട്ടുള്ള സാധാരണ ജനവിഭാഗങ്ങളെ കാണുന്നതിനും അവരുമായി സംവദിക്കുന്നതിനും ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ ഒരുക്കിയിട്ടുള്ള ഈ ജാഥ സ്വീകരണം, അതേപോലെ തന്നെ ഈ ജാഥ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള പാർട്ടി അനുഭാവികൾ, പാർട്ടി സുഹൃത്തുക്കൾ, പാർട്ടി ബന്ധുക്കൾ, മറ്റ് ബഹുജനങ്ങൾ എല്ലാവരെയും ഈ ജാഥയ്ക്ക് വേണ്ടി വളരെ സ്നേഹോഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ജാഥ അടുത്ത കേന്ദ്രത്തിലേക്ക് പ്രയാണം പ്രയാണം ആരംഭിക്കുകയാണ് എന്ന് അറിയിക്കുന്നു.